ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാളൊരുക്കമായിട്ടുള്ള രണ്ടാം ദിവസം നമുക്ക് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ നൊവേന ചൊല്ലാം. പരിശുദ്ധ അമ്മയുടെ ഈ കുരുക്കുകൾ അഴിക്കുന്ന മാതാവിൻ്റെ നൊവേന നടത്തേണ്ട വിധം ഇങ്ങനെയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. മനസ്താപ പ്രകരണം ചൊല്ലുക. അതിനുശേഷം ഓരോ ദിവസത്തേക്കുമുള്ള ധ്യാനം വായിക്കുക. 9 ദിവസത്തെ നൊവേനയാണ് ഇവർ എഴുതി നൊവേന പുസ്തകമാക്കിയിരിക്കുന്നത്. ഇത് അവിടെ നിന്നും എനിക്ക് കിട്ടിയ ഒരു പുസ്തകമാണ്. അപ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിന്നീട് മനസ്താപ പ്രകരണം ചെയ്യുക, ചൊല്ലുക. പിന്നെ ഓരോ ദിവസത്തേക്കുമുള്ള ധ്യാനം വായിക്കുക. ഒന്നാം ദിവസത്തെ ധ്യാനം ഇതാണ്. സ്നേഹനിധിയായ പരിശുദ്ധ അമ്മേ, കുരുക്കുകൾ ഇല്ലായ്മ ചെയ്യുന്ന ഞങ്ങളുടെ മാതാവേ, എന്നെ അസ്വസ്ഥപ്പെടുത്തുകയും എൻ്റെ ജീവിതത്തിലെ സന്തോഷം കെടുത്തുകയും ചെയ്യുന്ന ഈ കുരുക്ക് ഇല്ലായ്മ ചെയ്യണമേ എന്ന് യാചിച്ചുകൊണ്ട് ഇന്നേ ദിവസം ഞാൻ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. ഈ കുരുക്ക് ഇല്ലായ്മ ചെയ്യാൻ ദൈവമാതാവും എൻ്റെ അമ്മയുമായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥ സഹായത്തിന് മാത്രമേ കഴിയൂ. എന്നോട് അങ്ങയുടെ ഹൃദയത്തിലുള്ള കരുണയുടെ ആധിക്യത്താൽ അങ്ങ് ഇത് നിർവഹിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. സ്നേഹം നിറഞ്ഞ അമ്മേ, ഞാൻ ഇക്കാര്യം പൂർണ്ണമായി അങ്ങയെ ഭരമേൽപ്പിക്കുന്നു. അങ്ങേ വാത്സല്യമൂറുന്ന സമാശ്വാസങ്ങളാൽ എൻ്റെ ഹൃദയത്തെ സ്പർശിക്കുകയും അതിൽ സമാധാനം സ്ഥാപിക്കുകയും ചെയ്യണമേ. അങ്ങ് ഇപ്പോൾ തന്നെ എൻ്റെ ഹൃദയത്തിൽ പ്രവർത്തനം ആരംഭിക്കുമെന്നും ഇനിമേൽ ഞാൻ ഒരിക്കലും ഏകനല്ലെന്നുള്ള ബോധ്യം എനിക്ക് പ്രദാനം ചെയ്യണമേ. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ മെറ്റിൽഡായോട് പരിശുദ്ധ അമ്മ ഇങ്ങനെ പറഞ്ഞു: എൻ്റെ മാധ്യസ്ഥം വഴി ദൈവകൃപകൾ യാചിക്കുന്ന എല്ലാവർക്കും അവ ലഭിക്കുമെന്ന്. ഈ വചനം നമുക്ക് ധ്യാനിക്കാം, ഈ വാക്കുകൾ. പിന്നീട് കുരുക്കുകൾ ഇല്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന ചൊല്ലുക. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന ഇതാണ്. കന്യകാമറിയമേ, മനോജ്ഞ സ്നേഹമാതാവേ, ആവശ്യത്തിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത അമ്മേ, അങ്ങേ കരങ്ങൾ അങ്ങേ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ നിന്നും ഒരിക്കലും വിരമിക്കുന്നില്ല. കാരണം അങ്ങേ ഹൃദയത്തിൽ വസിക്കുന്ന ദൈവിക സ്നേഹത്താലും അങ്ങേ കാരുണ്യത്താലും പ്രചോദിതമാണ് അവ.
അങ്ങേ കരുണാർദ്രമായ നയനങ്ങളെ എൻ്റെ നേർക്ക് തിരിക്കുകയും എൻ്റെ ജീവിതത്തിൽ തടസ്സമുണ്ടാക്കുന്ന കുരുക്കുകൾ കാണുകയും ചെയ്യണമേ. അവ എന്നിൽ ഉളവാക്കുന്ന നിരാശയും വേദനയും എത്രമാത്രമെന്ന് അങ്ങ് അറിയുന്നുവല്ലോ. അവ എന്നെ തീർത്തും തളർത്തിയിരിക്കുന്നു. മറിയമേ, തൻ്റെ മക്കളുടെ ജീവിതത്തിലുണ്ടാകുന്ന കുരുക്കുകൾ ഇല്ലായ്മ ചെയ്യാൻ ദൈവം നിയോഗിച്ചിരിക്കുന്ന പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തെ അങ്ങേ തൃക്കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ആർക്കും ദുഷ്ടാരൂപിക്ക് പോലും അങ്ങേ കാരുണ്യമുള്ള കരങ്ങളിൽ നിന്ന് അതെടുത്തു മാറ്റാൻ കഴിയുകയില്ല. ഇല്ലായ്മ ചെയ്യപ്പെടാനാവാത്ത ഒരു കുരുക്കും അങ്ങേ കരങ്ങളിലില്ല. ശക്തയായ മാതാവേ, അങ്ങേ കൃപയാലും അങ്ങേ പുത്രനും എൻ്റെ രക്ഷകനുമായ യേശുവിനോടുള്ള മധ്യസ്ഥതയാലും ഈ കുരുക്ക് ഇന്ന് അവിടുന്ന് സ്വീകരിക്കണമേ. ദൈവമഹത്വത്തിനായി എപ്പോഴും എന്നേക്കും അത് ഇല്ലായ്മ ചെയ്യണമേ എന്ന് ഞാൻ യാചിക്കുന്നു. അവിടുന്നാണ് എൻ്റെ പ്രകാശം, എൻ്റെ ഏക സമാശ്വാസവും ബലഹീനതയിൽ താങ്ങും തണലുമായ എൻ്റെ അമ്മേ, എൻ്റെ ഹൃദയം പ്രത്യാശ കൊണ്ട് നിറയ്ക്കണമേ. സ്നേഹമുള്ള അമ്മേ, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഇന്നും എൻ്റെ ജീവിതകാലം മുഴുവനിലും എന്നെ സ്നേഹപൂർവം നയിക്കണമേ. ലോകത്തിൻ്റെ പ്രകാശമായവനെ അവിടുന്ന് ഞങ്ങൾക്ക് നൽകി. അതുപോലെ പ്രകാശത്തെ എൻ്റെ പക്കലേക്ക് കൊണ്ടുവരികയും ഒരിക്കലും വേർപെടുത്താനാകാത്ത വിധം എൻ്റെ ഹൃദയത്തെ അങ്ങേ ഹൃദയത്തോട് ബന്ധിക്കുകയും ചെയ്യണമേ. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങളിൽ ഒന്നാമത്തേതാണ് അവൾ. ഇങ്ങനെയാണ് ഓരോ ദിവസവും പ്രാർത്ഥിച്ച് ധ്യാനിച്ച് നമ്മൾ ഒരുങ്ങേണ്ടത്. 9 ദിവസത്തെ പ്രാർത്ഥനകളുണ്ട് ഈ പുസ്തകത്തിൽ. ഞാൻ എല്ലാ ദിവസത്തെയും പ്രാർത്ഥനകൾ ഇപ്പോൾ വായിക്കാം. നിങ്ങൾ സൗകര്യം പോലെ അതെല്ലാം ഒരുമിച്ച് വായിച്ച് ധ്യാനിക്കുകയോ അതല്ലെങ്കിൽ ഇടയ്ക്ക് നമ്മുടെ കുരുക്കുകളൊക്കെ നമ്മളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ ഇത് എടുത്ത് വായിച്ച് നിയോഗം പറഞ്ഞ് നമുക്ക് ഒരുങ്ങുകയോ ചെയ്യാം. രണ്ടാമത്തെ ദിവസം ഇങ്ങനെയാണ് ധ്യാനം. സ്നേഹനിധിയായ അമ്മേ, കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ മാതാവേ, സങ്കടത്തോടും തീവ്രവേദനയോടും കൂടി ഞാൻ അങ്ങേപ്പക്കൽ അണയുന്നു. എനിക്കും എൻ്റെ ചുറ്റുമുള്ളവർക്കും വളരെയേറെ സഹനങ്ങൾക്ക് കാരണമാകുന്ന ഈ കുരുക്ക് അങ്ങേ കരങ്ങളിൽ എടുക്കണമേ എന്ന് ഞാൻ യാചിക്കുന്നു. ഏറ്റവും പ്രിയമുള്ള അമ്മേ, ഈ കുരുക്കിന് കാരണമായി നിൽക്കുന്നതെല്ലാം അങ്ങേ തൃക്കരങ്ങളിൽ എടുത്തു മാറ്റുകയും സ്വതന്ത്രമാകാൻ ഈശോയുടെ മുമ്പിൽ മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യണമേ. സ്നേഹമുള്ള അമ്മേ, അങ്ങേ സുഹൃതങ്ങളുടെ പ്രകാശത്താൽ അന്ധകാരത്തിൻ്റെയും തിന്മയുടെയും രാത്രികൾക്ക് അന്ത്യം കുറിക്കണമേ. ഞാൻ കണ്ടുമുട്ടുന്ന എല്ലാവരോടും സ്നേഹത്തിന് ചേർന്ന പ്രവൃത്തികൾ ചെയ്തു കൊള്ളാമെന്ന് അങ്ങേ സുഹൃതങ്ങളുടെ പ്രകാശത്തിൽ ഇന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
സമ്പത്തും ബഹുമാനവും എൻ്റെ പക്കലുണ്ട്. ഞാൻ എന്നെ സ്നേഹിക്കുന്നവരെ സമ്പന്നരാക്കി അവരുടെ ഭണ്ഡാരം നിറയ്ക്കുന്നു. സുഭാഷിതം 8:18 മുതൽ 21 വരെ. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന ചൊല്ലുക. ഇനി മൂന്നാം ദിവസത്തെ ധ്യാനമാണ്. അമലമനോഹരിയായ മാതാവേ, അങ്ങേ കരുണാർദ്രമായ നയനങ്ങൾ എൻ്റെ നേർക്ക് തിരിക്കുകയും ഇല്ലായ്മ ചെയ്യപ്പെടേണ്ട ഈ കുരുക്ക് അങ്ങേ തൃക്കരങ്ങളിൽ എടുക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ യാചിക്കുന്നു. പ്രിയമുള്ള അമ്മേ, എത്രയേറെ രോഷവും നീരസവുമാണ് ഈ കുരുക്ക് എൻ്റെ ഹൃദയത്തിൽ ഉളവാക്കിയിട്ടുള്ളത്. അറിഞ്ഞോ അറിയാതെയോ ഈ കുരുക്കിന് കാരണമായി വർത്തിച്ചിട്ടുള്ള എല്ലാവരോടും അവരോട് സഹകരിച്ച് എന്നോട് തന്നെയും ക്ഷമിക്കാൻ എന്നെ സഹായിക്കണമേ. ഈ കുരുക്കില്ലായ്മ ചെയ്യണമെന്ന് ആഴമേറിയ ദുഃഖത്തോടെ ഇന്ന് ഞാൻ അങ്ങയോട് മാധ്യസ്ഥം യാചിക്കുന്നു. വിജയശ്രീ ലാളിതനും ഞങ്ങളുടെ രക്ഷകനും എല്ലാം ക്ഷമിക്കുന്നവനുമായ യേശുവിൻ്റെ അമ്മയാണല്ലോ അവിടുന്ന്. സ്നേഹമുള്ള അമ്മേ, എൻ്റെ മേൽ കരുണ തോന്നുകയും അങ്ങയിൽ നിന്നും യേശുവിൽ നിന്നും എന്നെ അകറ്റുകയും ദുഷ്ടാരൂപിക്ക് എളുപ്പത്തിൽ ഇരയായി തീരാൻ ഇടയാക്കുന്ന അപകടകരമായ വഴികളിലൂടെ എന്നെ നയിക്കുകയും ചെയ്ത ഈ കുരുക്ക് ഇല്ലായ്മ ചെയ്യുകയും ചെയ്യണമേ എന്ന് അങ്ങേ വിമല ഹൃദയത്തോട് ഞാൻ അപേക്ഷിക്കുന്നു. നഷ്ടപ്പെട്ട സകല ആടുകളുടെയും ഇടയനായവനെ ഉദരത്തിൽ വഹിച്ച അമ്മേ, എന്നിലുള്ള നീരസത്തിൻ്റെയും തിന്മയുടെയും പ്രതികാരത്തിൻ്റെയും കുരുക്കുകൾ അഴിക്കണമേ. അങ്ങനെ ജീവിതത്തിൽ സമാധാനവും എന്നെ സംബന്ധിച്ച ദൈവത്തിൻ്റെ സ്നേഹ പദ്ധതിയും ഞാൻ കണ്ടെത്തട്ടെ. എനിക്ക് വഴികാട്ടണമേ, എന്നെ നിയന്ത്രിക്കണമേ, എന്നെ നയിക്കണമേ. കുരുക്കളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കൃപ ആവശ്യമായിരിക്കുന്ന എല്ലാവരും മറിയത്തിൻ്റെ പക്കലേക്ക് വരട്ടെ. പ്രിയ കൂട്ടുകാരെ, 3 ദിവസത്തെ ധ്യാനം ഞാനിവിടെ പങ്കുവെക്കുന്നുണ്ട്. ഈ 3 ദിവസം നിങ്ങൾക്ക് ഒരുങ്ങി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ നമ്മുടെ കുരുക്കുകൾ ഏൽപ്പിച്ചു കൊടുക്കാം. കുരുക്കുകൾ അഴിക്കുന്ന മാതാവിൻ്റെ ഒരു മോതിരമുണ്ട്. ദൈവമാതാവായ മറിയവും നമ്മളും തമ്മിലുള്ള ഗാഢബന്ധത്തിൻ്റെ അടയാളമായിട്ടാണ് ഈ മോതിരം. ഈ മോതിരത്തെക്കുറിച്ച് ഒരു വലിയ സാക്ഷ്യമുണ്ട്. ഒരു ട്രക്ക് ഡ്രൈവറാണ് ഈ സാക്ഷ്യം പറയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ തന്നെ ഞാൻ വായിക്കാം. ഞാനൊരു ട്രക്ക് ഡ്രൈവറാണ്. കുരുക്കഴിക്കുന്ന നമ്മുടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിശുദ്ധ സ്ഥലത്ത് പോകുന്ന മറ്റു പലരെയും പോലെ ഞാനും കുരുക്കഴിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വെള്ളി മോതിരം ധരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വാഹനം നിർത്തിയ ഒരു ഹോട്ടൽ സമുച്ചയത്തിൻ്റെ വനിതാ മാനേജരും ഈ മോതിരം ധരിച്ചിരുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ആ മോതിരം എന്താണ് സൂചിപ്പിക്കുന്നത് എന്ന് ഞാൻ ആ സ്ത്രീയോട് ചോദിച്ചു. കുരുക്കഴിക്കുന്ന നമ്മുടെ പരിശുദ്ധ കന്യകാമറിയവുമായുള്ള ശക്തമായ ഗാഢബന്ധത്തിൻ്റെ അടയാളമാണതെന്ന് അവർ മറുപടി പറഞ്ഞു. ഏത് പ്രകാരമാണ് അത് അത്ര ശക്തിയുള്ളത് എന്നതിനെക്കുറിച്ച് ഞാൻ അവരോട് വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടു.
അവരെന്നോട് പറഞ്ഞു, പിന്നിട്ട ഒരു ദിവസം മോഷ്ടാക്കൾ അവരുടെ ഭവനത്തിൽ അതിക്രമിച്ചു കയറി അവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ബന്ധനസ്ഥരാക്കി. അവരുടെ സ്വർണ്ണ ഉരുപ്പിടികൾ ഉൾപ്പെടെ എല്ലാം മോഷ്ടിക്കാൻ ആരംഭിച്ചു. ഒരു ഘട്ടത്തിൽ അതിലൊരു മോഷ്ടാവ് ആ സ്ത്രീ വിരലിൽ ധരിച്ചിരുന്ന മോതിരം കണ്ടിട്ട് അതിൽ ആലേഖനം ചെയ്തിരിക്കുന്ന കുരുക്കുകളുടെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു. കുരുക്കഴിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മോതിരമാണ് അതെന്ന് അവർ പ്രതിവചിച്ചു. പെട്ടെന്ന് ആ മോഷ്ടാവ് സ്തംഭിച്ചു നിന്നു. ഒരു ദീർഘശ്വാസം എടുത്തിട്ട് അയാൾ പറഞ്ഞു, അയാൾക്ക് അവരെ മോഷ്ടിക്കുന്നത് തുടരാനാവില്ല എന്ന്. കാരണം അയാളുടെ സ്വന്തം അമ്മ പോലും അയാളുടെ മോഷണ സ്വഭാവം മാറാൻ കുരുക്കഴിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. ശേഷം അയാൾ എല്ലാവരെയും ബന്ധിച്ചിരുന്ന ചരടുകൾ അഴിച്ചു മാറ്റിയ ശേഷം അവരോടെല്ലാം മാപ്പപേക്ഷിച്ച് അയാളുടെ സുഹൃത്തുക്കളോടൊപ്പം വെറും കൈയോടെ സ്ഥലം വിട്ടു. ഇത് പരിശുദ്ധ അമ്മയുടെ ഒരു മോതിരമുണ്ട്, കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ മോതിരം. അത് ധരിച്ചപ്പോഴുണ്ടായ അനുഭവമാണ് നമ്മൾ കേട്ടത്. പ്രിയ കൂട്ടുകാരെ, ഇതുപോലെയാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും മാതാവ് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു തരുന്നത്. ഈ 3 ദിവസം ഒരുങ്ങി പ്രാർത്ഥിക്കുമ്പോൾ ഞാനും ചോദിച്ചിട്ടുണ്ട് അമ്മയോട് ഒരു കുരുക്കിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താനായിട്ട്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഈ പ്രാർത്ഥന ചൊല്ലി 3 ദിവസം ഒരുങ്ങി നമുക്ക് അമ്മയുടെ തിരുനാൾ ആഘോഷത്തിന് വേണ്ടി കാത്തിരിക്കാം. അമ്മ മാതാവ് നമ്മെ അനുഗ്രഹിക്കും. ആമേൻ.